Rahul Mamkootathil Palakkad Congress സ്ഥാനാർത്ഥി പ്രഖ്യാപന വേദിയിൽ. സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമ കേസിനെ തുടർന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തിലാണ് കോൺഗ്രസ് വേദിയിലെത്തിയത്. സച്ചിൻ വള്ളിക്കാട് ചേരുന്നു. സച്ചിൻ, അവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ നിരവധി വനിതകളുണ്ട്, അൻപത് ശതമാനം വനിതകളും ഉണ്ടാകും. ആ വേദിയിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ പീഡകനെന്ന് പേര് കേട്ട എം എൽ എ എത്തിയത്. എന്താണ് വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ളത്? സച്ചിൻ വള്ളിക്കാട് കേൾക്കുന്നുണ്ടല്ലോ? നിലവിൽ ഈ കോൺഗ്രസ്സുകാർ തന്നെ പുറന്തള്ളിയ, ശരി
തീർച്ചയായും സിജു, ഇന്ന് രാവിലെയോടുകൂടിയാണ് കണ്ണാടി മണ്ഡലം യു ഡി എഫ്
ശരി തുടരാം സച്ചിൻ.
ആ സിജു, ഇന്ന് രാവിലെയോടുകൂടിയാണ് കണ്ണാടി മണ്ഡലം കോൺഗ്രസ് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം നടന്നത്. ഈ ചടങ്ങിലാണ് യൂത്ത് കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷനും കോൺഗ്രസ് പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിലെ പാലക്കാട്ടെ ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം കണ്ണാടി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളുമായി ബന്ധപ്പെട്ട് കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ രഹസ്യ യോഗങ്ങളടക്കം ചേർന്നിരുന്നു. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഡി സി സിയുടെയും അതേപോലെ തന്നെ വി കെ ശ്രീകണ്ഠൻ എം പിയുടെയും ഒക്കെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതൊക്കെ ലംഘിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ കണ്ണാടി മണ്ഡലം, അതായത് കണ്ണാടി പഞ്ചായത്തിലെയും അതേപോലെ തന്നെ കണ്ണാ കുഴൽമന്ദ ബ്ലോക്കിലെയൊക്കെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. ഈ ചടങ്ങിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കണ്ണാടിയിലെ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം എത്തിയത്. ഷാൾ അണിയിച്ചുകൊണ്ടുള്ള ഒരു സ്വീകരണം അടക്കം അവിടെ നേതാക്കളെ പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയിരുന്നു. ഇതിലൊക്കെ മുഴുവൻ സമയവും രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തിരുന്നു. സ്ത്രീ പീഡനാരോപണവും അതേപോലെ തന്നെ ഗർഭചിത്രം ഗർഭചിത്രത്തിനെ നിർബന്ധിച്ച നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തുന്ന അടക്കമുള്ള ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നിരുന്നു. തുടർന്നാണ് കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയത്. എന്നാൽ യാതൊരു വിധത്തിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിന്റെ പരിപാടികളിൽ ഒന്നും പങ്കെടുപ്പിക്കില്ല എന്ന ഒരു വാദമായിരുന്നു K P C C president Sunny ജോസഫും അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഉന്നയിച്ചിരുന്നത് ഉന്നയിച്ചത്. പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ സജീവമായി കോൺഗ്രസിന്റെ തന്നെ നേതാക്കൾക്കൊപ്പം കോൺഗ്രസിന്റെ പരിപാടികളിൽ പങ്കെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സിജു,
ഏതായാലും സച്ചിൻ പറഞ്ഞ പോലെ തന്നെ അവിടെ നേതാക്കളെല്ലാം, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന സ്ത്രീ പീഡകൻ എന്ന ആരോപണമുള്ള സ്ത്രീകളെ ഗർഭചിത്രത്തിന് നിർബന്ധിച്ച രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ സ്വീകരണം അവിടെ നൽകിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വേദിയിൽ വനിതകളടക്കം പങ്കെടുത്തു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ വിഷയവും. ആരും ഒരു എതിർപ്പും പ്രകടിപ്പിച്ചില്ല.
തീർച്ചയായും, കാരണം ആദ്യഘട്ടത്തിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിന്റെ ഒരു പരിപാടികളിലും പങ്കെടുപ്പിക്കില്ല എന്ന ശക്തമായ നിലപാട് കോൺഗ്രസ് നേതാക്കളൊക്കെ മാധ്യമങ്ങളോടും അതേപോലെ തന്നെ പൊതുജനങ്ങളോടൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ഇത് കണ്ണിൽ പൊടിയിടാനുള്ള ഒരു വാദം മാത്രമാണെന്ന് ഇപ്പോൾ തെളിയുകയാണ്. കാരണം കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾക്കൊപ്പമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ മുഴുവൻ സമയവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം ഒരുക്കുന്നു. കഴിഞ്ഞ ഉദ്ഘാടന പരിപാടികളിലടക്കം നമ്മൾ കണ്ടതാണ് യു ഡി എഫിന്റെ, മുസ്ലിം ലീഗിന്റെയും അതേപോലെ തന്നെ കോൺഗ്രസിന്റെ ഒക്കെ നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം ഒരുക്കുന്നു. പരസ്യമായി തന്നെയാണ് ഇത്തരത്തിലൊരു സംരക്ഷണം രാഹുൽ മാങ്കൂട്ടത്തിന് ഒരുക്കിയത്. എന്നാൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക വേദികളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കില്ല എന്ന വാദമാണ് അപ്പോഴും നേതാക്കൾ ഉന്നയിച്ചത്. എന്നാൽ ഇപ്പോൾ പരസ്യമായി കൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ഔദ്യോഗിക പരിപാടികളിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ പരിപാടി പങ്കെടുക്കുന്നു. അത് പ്രധാനമായും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരിപാടികളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നത്. ആ പരിപാടികൾക്കകത്ത് വലിയ രീതിയിലുള്ള സ്ത്രീകളടക്കം പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ പോലും അവരെ അടക്കം ഒന്നാകെ അപമാനിച്ച, അധിക്ഷേപിച്ച ഒരു വ്യക്തി.
ശരി ശരി സച്ചിനാണ് വിവരങ്ങൾ നൽകിയത്. സ്ത്രീപീഡകനായ സ്ത്രീകളുടെ ഗർഭചിത്രത്തിന് നിർബന്ധിച്ച Rahul Mamkootathil Palakkad M L A കോൺഗ്രസിന്റെ വേദിയിൽ പങ്കെടുത്തു. വിവരങ്ങളാണ് സച്ചിൻ വള്ളിക്കാട് പങ്കുവച്ചത്.